ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പ്രഭാതത്തിലും ദൈവത്തിൽ നിന്ന് പുതിയ മന്നയെ പ്രാപിച്ച് അനുഗ്രഹത്തോടെ മുന്നേറുവാൻ ദൈവമേവരെയും സഹായിക്കട്ടെ. 73-ാം സങ്കീർത്തനം 24-ാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ 73:24. നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തും, പിന്നത്തതിൽ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളും. പ്രിയരെ, രണ്ട് കാര്യങ്ങളാണ് ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് അല്ലെങ്കിൽ നാളകളിൽ എന്താ ദൈവം എൻ്റെ ജീവിതത്തിൽ ഈ ഭൂമിയിൽ ചെയ്യാനായി പോകുന്നത്? ദൈവം തൻ്റെ ആലോചനയാൽ എന്നെ നടത്തും. അതിനപ്പുറം ദൈവിക മഹത്വത്തിലേക്ക് ദൈവം എന്നെ കൈക്കൊള്ളും. ഞാനവിടെ നിർത്തി പറയാം. ഇന്ന് ദൈവത്തിൻ്റെ ആലോചനകളെ പ്രാപിച്ചുകൊണ്ട് ദൈവിക ആലോചന പ്രകാരം നടക്കുന്നവരെ നിശ്ചയമായിട്ടും മഹത്വത്തിലേക്ക് കൈക്കൊള്ളുന്ന ഒരു മഹാദൈവമുണ്ട് എന്ന് നാം തിരിച്ചറിയാതെ പോകരുത്. വിശുദ്ധ വേദപുസ്തകം നാം വായിക്കുമ്പോൾ നമ്മുടെ ദൈവം ആലോചനക്കാരനാണ്, ആലോചന പറഞ്ഞ് നടത്തുന്നവനാണെന്ന് നമുക്ക് കാണുവാനായി കഴിയും. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 32-ാം അധ്യായം 19-ാം വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നു, ദൈവം ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനുമാകുന്നു. ആമേൻ. രണ്ട് കാര്യങ്ങളാണ് ആ വാക്യത്തിനകത്ത് നമുക്ക് കാണുവാനായി കഴിയുന്നത്. ഒന്ന്, വലിയ ആലോചനകളെ ദൈവം തൻ്റെ ജനത്തോട് പറയും. രണ്ട്, ആ ആലോചനകളിലേക്ക് നമ്മെ കൊണ്ടുചെന്നെത്തിക്കേണ്ടതിന് വലിയ പ്രവർത്തികളെ ദൈവം ചെയ്യുകയും വെളിപ്പെടുത്തുകയും ചെയ്യും. പ്രിയരെ, ദൈവാലോചനയ്ക്ക് കീഴ്പ്പെട്ട് ജീവിക്കുന്നവർക്കായി, ദൈവാലോചന പ്രാപിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിശ്ചയമായിട്ടും ഇന്നലകളിൽ കേട്ട ദൈവത്തിൻ്റെ ആലോചനകൾ അക്ഷരം പ്രതി ജീവിതത്തിൽ നിറവേറേണ്ടതിന് ദൈവം ശക്തിയോടെ വൻ കാര്യങ്ങളെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ആമേൻ. എന്താണ് ദൈവത്തിൻ്റെ ആലോചനകൾ? ഒരു മനുഷ്യനെക്കുറിച്ച്, കുടുംബത്തെക്കുറിച്ച്, ജോലിയെക്കുറിച്ചൊക്കെ ദൈവത്തിൻ്റെ ഹൃദയത്തിനകത്ത് കിടക്കുന്ന നിർണയങ്ങളാണ് ആലോചനകളായി പലപ്പോഴും അവൻ നമ്മെ അറിയിക്കാറുള്ളത്. ഞാനൊരിക്കൽ കൂടെ ആവർത്തിക്കാം. നമ്മൾ നമ്മുടെ നാളകളെ അറിയാതിരിക്കുമ്പോൾ നമ്മുടെ നാളകളെ കുറിച്ച് ദൈവത്തിന് വലിയ നിർണയങ്ങളുണ്ടെന്ന് തിരുവചനം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 14-ാം അധ്യായം വായിക്കുമ്പോൾ അതിൻ്റെ 24 തൊട്ടുള്ള വാക്യം താഴോട്ട് വായിക്കുമ്പോൾ സൈന്യങ്ങളുടെ യഹോവ നിർണയിച്ചിരിക്കുന്നു എന്ന തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പ്രിയരെ, നാം തിരിച്ചറിയാതെ പോകരുത്. എല്ലാ കാലത്തും അപ്പനമ്മമാർക്ക് മക്കളെക്കുറിച്ച് ഹൃദയത്തിനകത്ത് ഒരു നിർണയമുള്ളതുപോലെ എന്നും എപ്പോഴും ദൈവത്തിന് തൻ്റെ ഭക്തന്മാരെ കുറിച്ച് തൻ്റെ ഹൃദയത്തിനകത്ത് വലിയ പദ്ധതികളുണ്ട്, വലിയ പ്ലാനുകളുണ്ട്. ദൈവം ചിലത് നിർണയിച്ചിട്ടുണ്ട്. എന്നാൽ ആ നിർണയങ്ങളെ കുറിച്ച് ദൈവം തൻ്റെ മക്കളോട് ആലോചന പറയാറുണ്ട്. ആ പദ്ധതികളുടെ പൂർത്തീകരണത്തിന് വേണ്ടി, നിവർത്തീകരണത്തിന് വേണ്ടി ദൈവം നമ്മെ ആലോചന പറഞ്ഞ് വഴി നടത്തും. മനുഷ്യന്റെ അഭിപ്രായങ്ങൾ തെറ്റിയാലും ദൈവത്തിന്റെ ആലോചനകൾക്ക് മാറ്റമില്ല. ഇന്ന് രാവിലെ ദൈവാലോചനകൾ കേട്ടിട്ട്, ദൈവിക പ്രവചനങ്ങൾ കേട്ടിട്ട് അതൊന്നും നിറവേറാതെ, അഥവാ അതിന് ഓപ്പോസിറ്റായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ച് നിരാശയോടെ നിങ്ങൾ ഈ ശബ്ദം ശ്രദ്ധിക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവിൽ ഞാനൊരു ആലോചന പറയാം. ദൈവം തൻ്റെ മക്കളെ ആലോചനകൾ അറിയിക്കാറുണ്ട്. എന്തിനാണെന്നറിയാമോ? ദൈവിക നിർണയങ്ങളിലേക്ക് വഴി നടത്തേണ്ടതിന്. പുറപ്പാട് പുസ്തകം വായിക്കുമ്പോൾ മോശയെ വിളിച്ചിട്ട് ദൈവം പറയുകയാണ്, ഒരു നിർണയം പ്രസ്താവിക്കുകയാണ്. എന്താ ദൈവം പ്രസ്താവിച്ച നിർണയം? പാലും തേനും ഒഴുകുന്ന കനാൻ ദേശത്തിലേക്ക് അവരെ കൊണ്ടുചെന്നാക്കും. ഇതാണ് ഹൃദയത്തിനകത്തുള്ള ദൈവത്തിന്റെ നിർണയം അതാലോചനയായിട്ട് മോശയോട് ദൈവം അറിയിക്കുകയാണ്. പ്രിയരെ, ദൈവത്തിന്റെ നിർണയങ്ങളെക്കുറിച്ചുള്ള അറിവുകളാണ് ആലോചനയെന്ന് ഇന്ന് രാവിലെ മറന്നു പോകരുത്. അങ്ങനെയാണെങ്കിൽ നാളുകളിൽ ജീവിതത്തിൽ വെളിപ്പെടുവാനുള്ള നന്മകളെക്കുറിച്ച് ദൈവം ചില ആലോചനകൾ നമ്മെ അറിയിക്കാറുണ്ട്. അതാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തും. നന്മകളിലേക്ക് എത്തിച്ചേരേണ്ടതിന്, വിടുതലുകളിലേക്ക് എത്തിച്ചേരേണ്ടതിന്, ദൈവിക അത്ഭുതങ്ങൾ ജീവിതത്തിൽ സ്വന്തമാക്കേണ്ടതിന് ദൈവം ഈ നാളുകളിൽ ചില ആലോചനകളാൽ ദൈവം നമ്മെ നടത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യും. ആമേൻ. നിങ്ങൾക്കറിയാമോ, ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ ദൈവം ഒരാലോചന യോസഫിനോട് അറിയിക്കുവാനിടയായി തീർന്നു. സഹോദരന്മാരും അപ്പനും അമ്മയും ഒക്കെ നിന്നെ മാനിക്കത്തക്ക നിലയിൽ നിനക്കൊരു നാളെയുണ്ട്, നിന്നെക്കുറിച്ച് ദൈവത്തിനൊരു നിർണയമുണ്ട്. വാസ്തവത്തിൽ സ്വപ്നത്തിൽ അതാണ് യോസഫ് പ്രാപിച്ചത്. യോസഫിനെ കുറിച്ചുള്ള ദൈവത്തിന്റെ നിർണയം ഒരാലോചനയായിട്ട് യോസഫ് സ്വപ്നത്തിൽ പ്രാപിക്കുവാനിടയായി തീർന്നു. എന്നാൽ ആ നിർണയങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടി ഒരു വില യോസഫ് കൊടുക്കേണ്ടി വന്നു. പോയത് മുഴുവനും എതിരായ സാഹചര്യങ്ങളിലൂടെയായിരുന്നു. ആമേൻ. യോസഫിന്റെ ദർശനമില്ലാതാക്കുവാൻ, അല്ലെങ്കിൽ അവൻ കേട്ട ദൈവാലോചനയും അവനെക്കുറിച്ചുള്ള ദൈവത്തിന്റെ നിർണയങ്ങളും ഇല്ലാതാക്കുവാൻ സഹോദരന്മാർ കൂട്ടുകൂടി തീരുമാനമെടുത്തു. പൊട്ടക്കിണറ്റിലേക്ക് അവനെ വലിച്ചെറിഞ്ഞു. പോത്തിഫറിന്റെ വീട്ടിൽ ചെയ്യാത്ത കുറ്റം അവന്റെ മീതെ ആരോപിക്കപ്പെട്ടു. നാളുകൾ കാരാഗൃഹത്തിനകത്ത് കിടക്കേണ്ടി വന്നു. പ്രിയരെ, എല്ലാം എതിരായി തീർന്നിട്ടും ദൈവത്തിന്റെ നിർണയങ്ങൾ മരിച്ചുപോയില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ട നാളുകളിൽ, പ്രാർത്ഥിക്കാൻ തുടങ്ങിയ ആദ്യ ദിവസങ്ങളിൽ ദൈവം നിങ്ങളോട് പറഞ്ഞ ആലോചനകൾ നിങ്ങളെയും നിങ്ങളുടെ തലമുറകളെയും ആമേൻ കുറിച്ചുള്ള ദൈവത്തിന്റെ നിർണയങ്ങളാണെന്ന് ഇന്ന് രാവിലെ തിരിച്ചറിയാതെ പോകരുത്. ആ ദൈവിക നിർണയങ്ങൾ നിശ്ചയമായിട്ടും തക്ക സമയത്ത് നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും.
മോശയോട് ദൈവം ഒരു നിർണയം പറഞ്ഞു, പാലും തേനും ഒഴുകുന്ന കനാൻ ദേശത്തിൽ കൊണ്ട് ചെന്നാക്കാമെന്ന്. അതാലോചനയായിട്ട് മോശയുടെ കാതുകളിൽ പതിച്ചു. എന്നാൽ ഈ ദൈവിക നിർണയത്തെ കൊല്ലാൻ, ദൈവിക നിർണയം പൂർത്തിയാകാതിരിക്കാൻ ഫറവോനും ചെങ്കടലും മരുഭൂമിയും യെരിഹോമതിലും യോർദാനും വലിയ വലിയ ശക്തന്മാരായ രാജാക്കന്മാരൊക്കെ എതിരായി എഴുന്നേറ്റ് വന്നു. എന്നാൽ തിരുവചനം രേഖപ്പെടുത്തിയിരിക്കുന്നു, അവർ മരണയോർദാൻ കടന്ന് അക്കരയെത്തി. സമം ദൈവത്തിന്റെ നിർണയം ആലോചനകളായി അവർ പ്രാപിച്ചെങ്കിൽ അത് നിവർത്തിയാകുക തന്നെ ചെയ്തു. ഞാൻ ഒരിക്കൽ കൂടെ അവിടെ നിർത്തി പറയാം. കഴിഞ്ഞ നാളുകളിൽ ദൈവത്തിന്റെ നിർണയങ്ങൾ ദൈവാലോചനകളായി നിങ്ങളുടെ ജീവിതത്തിൽ മഴ പെയ്തുന്നത് പോലെ പെയ്തിറങ്ങിയെങ്കിൽ, ആകാശം മാറിയാലും ഭൂമി മാറിയാലും ഭരണാധികാരികളും ഭരണകൂടങ്ങളും തകർന്നാലും അതിർവരമ്പുകൾക്ക് വ്യത്യാസം വന്നാലും ഉറപ്പാണ് ദൈവത്തിന്റെ നിർണയങ്ങൾ അത്ഭുതകരമായി വെളിപ്പെടുക തന്നെ ചെയ്യും. ഇന്ന് പകൽ ആലോചനയിൽ അതിശയമുള്ളൊരു ദൈവം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 28-ാം അധ്യായം അതിന്റെ അവസാനത്തെ വാക്യം 29-ാം വാക്യം വായിക്കുമ്പോൾ എഴുതിയിരിക്കുന്നു, അതും സൈന്യങ്ങളുടെ യഹോവയിങ്കൽ നിന്ന് വരുന്നു. അവൻ ആലോചനയിൽ അതിശയവും ജ്ഞാനത്തിൽ ഉത്കൃഷ്ടതയും ഉള്ളവനാകുന്നു. ആമേൻ. അവൻ ആലോചനയിൽ അതിശയം, അതിശയമായ ആലോചനകൾ പറയുന്ന ദൈവം. പ്രിയരെ, ഈ ബലമുള്ള കരങ്ങളിലേക്ക് ഇന്ന് രാവിലെ ഏൽപ്പിച്ചു കൊടുക്കാമോ? നിശ്ചയമായും നിങ്ങൾ കേട്ട ദൈവാലോചനകൾ ദൈവത്തിന്റെ നിർണയങ്ങളായി ജീവിതത്തിൽ വെളിപ്പെടുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതമായി തീരട്ടെ. പ്രാർത്ഥിക്കാമോ ദൈവത്തോട്? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. പൊന്നുകരങ്ങളിൽ വഹിക്കുന്ന നന്മകളെ കൊടുക്കും, ദൈവപ്രവൃത്തി വെളിപ്പെടുത്തും. കൂടെ ഇരിക്കുന്നത് കൊണ്ട് സ്തോത്രം. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.